Malayalam Bigg Boss season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോവാം. കിച്ചൺ ടീമിനെ പറ്റിയിട്ടാണ് ഇന്ന് അവർ കംപ്ലൈൻറ്റ് പറയുന്നത്, ജിസേലും അക്ബറും തമ്മിൽ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ കപ്പിൽ പായസം ഒഴിച്ച് വെച്ചിട്ട് ശരിക്കും കഴുകിയിട്ടില്ല. കഴിക്കുന്നവർ അത് കഴുകണം, ഇത് മാനേഴ്സ് അല്ലേ, പക്ഷെ അത് മാൻഡേറ്ററി അല്ല, വെസൽ ക്ലീനിങ്ങിലുള്ളവർക്ക് അത് കഴുകാം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ തർക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് ആദ്യം തന്നെ ജിസേലും അക്ബറും ഇതിനെപ്പറ്റി ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. എന്നിട്ട് ജിസേൽ പറയുന്നുണ്ട്, മിഞ്ഞാന്നുള്ള റൊട്ടിയുടെ പാത്രം പോലും ഇത് കഴുകിയിട്ടില്ല, സെർവിങ് സ്പൂൺ പോലും അത് കഴുകിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
കാണുന്നത്
ബിന്നിയും ജിസേലും തമ്മിലുള്ള പ്രശ്നമാണ് കാണുന്നത്. അതിന്റെ ഇടയിൽ റെനിയും വരുന്നുണ്ട്. റൊട്ടിയുടെ പാത്രം മസ്താനി കഴുകിയെന്നാണ് പറയുന്നത്, പക്ഷേ അതത്ര വൃത്തിയായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ഫുൾ ക്ലീൻ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ അവിടെ പറയുന്നുണ്ട്, ഇത് വേറെ ആരുടെ പ്രശ്നമില്ല, കിച്ചൺ ടീമിന്റെ പ്രശ്നമല്ല, കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റന്റെ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ബിന്നി ഒരു കാര്യം പറയുന്നുണ്ട്, ജിസേലെ പത്ത് പേർക്കാണ് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നത്, ആ പത്ത് പേര് ഫേവറേറ്റ്സ് ഉള്ള ആൾക്കാരാണെന്നൊക്കെയാണ് പറയുന്നത്. അതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അവിടെ കാണുന്നത്. അതിന്റെ കൂടെ റെനിയും വന്ന് സംസാരിക്കുന്നുണ്ട്, അവിടെ ആരും ഫേവറേറ്റിസം കാണിച്ചിട്ടില്ല, ആ ചെറിയ പാത്രത്തിൽ പത്ത് പേർക്ക് കൊള്ളുള്ളൂ ചായ, അതുകൊണ്ടാണ് അക്ബറും അത് അതിനെ ഏറ്റുപിടിച്ച് പറയുന്നുണ്ട്. പത്ത് പേർക്ക് ആ ചെറിയ പാത്രത്തിൽ പറ്റുള്ളൂ, മറ്റേ പാത്രം വലിയ പാത്രം കഴുകാതെ വെച്ചിരിക്കുകയാണ് പറ്റുന്നത്, പക്ഷെ അത് കഴുകി വെക്കാത്തത് കൊണ്ടാണ്.
ഉണ്ടാക്കാൻ
അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അത് മാനേഴ്സ് അല്ല, നിങ്ങൾക്ക് കഴുകി വെക്കേണ്ടതല്ലേ, കിച്ചൺ ടീമിന്റെ ഡ്യൂട്ടി അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ചോദിക്കണം, എൻ്റെ അടുത്ത് പത്ത് ഗ്ലാസ് കഴുകണം എന്നാണ് പറഞ്ഞത്, പത്ത് ഗ്ലാസ് കഴുകി തരുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ട്രേ ചോദിച്ചപ്പോൾ ഞാനത് കഴുകി തന്നു, അതുപോലെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷേ അത് എൻ്റെ അടുത്ത് ഗ്ലാസ്സിനെ പറ്റി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ചായ ബാക്കിയുള്ളവർക്ക് ചായ വേണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് റെന പോയിട്ട് ചായ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടാണ് തർക്കം. രാവിലെ തന്നെ ഗ്രൂപ്പ് പീസ മീനെല്ലാം പൊളിയാൻ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ അവരുടെ ഗെയിം മനസ്സിലായിട്ടില്ല, അവരുടെ ഗ്രൂപ്പിലത്തെ ഓരോ ആളുകൾ ഇപ്പോൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവരിനി കളികൾ മാറ്റി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.